പ്രമാദമായ കേസുകളിൽ പ്രതിഭാഗത്തിനുവേണ്ടി ഹാജരായതിലൂടെ കുപ്രസിദ്ധനായി മാറിയ വക്കീലാണ് അഡ്വക്കേറ്റ് ബി എ ആളൂർ എന്നറിയപ്പെടുന്ന ബിജു ആന്റണി ആളൂർ. ആരാണീ ആളൂരെന്നും ഇയാൾ എന്തിനാണ് വിവാദ കേസുകളിൽ ഹാജരാകുന്നതെന്നും കേരളം അന്വേഷിച്ചു തുടങ്ങിയിട്ട് കാലം കുറെയായി. ലക്ഷങ്ങൾ വാങ്ങി മുംബൈയിൽ നിന്ന് അഭിഭാഷകപ്പട ഗോവിന്ദസ്വാമിക്കുവേണ്ടി വാദിക്കാൻ കോടതിയിലെത്തുമെന്നായിരുന്നു ആ സമയത്തെ പ്രചരണം. തൊട്ടു പിന്നാലെ അഡ്വക്കേറ്റ് ബി എ ആളൂർ എന്ന പ്രശസ്തനായ ഉത്തരേന്ത്യൻ വക്കീലാണ് എത്തുന്നതെന്ന വിവരം മാധ്യമങ്ങൾ പുറത്തുവിട്ടു. പിന്നീടുള്ള അന്വേഷണങ്ങളിലാണ് വടക്കാഞ്ചേരിക്കടുത്ത് മുള്ളൂർക്കരയിലെ ആളൂർ വീട്ടിൽ ബിജു ആന്റണിയെന്ന അഡ്വക്കേറ്റ് ബി എ ആളൂറാണ് ഈ ഉത്തരേന്ത്യക്കാരൻ വക്കീൽ എന്ന് തിരിച്ചറിയുന്നത്. വർഷങ്ങളായി പുനെ കോടതിയിൽ പ്രവർത്തിക്കുന്ന ആളൂർ ഈ കേസിനു മാത്രമായി നാട്ടിലെത്തുകയും പൂർണ്ണ സമയം ഇതിനായി ചെലവഴിക്കുകയും ചെയ്തതോടെ വിചാരണയ്ക്കായി ഇടയ്ക്കിടെ വിമാനത്തിൽ വന്നുപോകുന്നതിനെപ്പറ്റിയും അന്വേഷണങ്ങൾ ഉയർന്നുവന്നു. വടക്കാഞ്ചേരി കോടതിയിൽ മൂന്നര വർഷം പ്രാക്ടീസ് ചെയ്ത ശേഷം മുംബൈക്ക് വണ്ടി കയറിയ ബി എ ആളൂർ പുനെയില് പ്രമാദമായ നിരവധി കേസുകളില് ഗൗണിഞ്ഞിട്ടുണ്ട്. കൊലപാതക, ലൈംഗികാതിക്രമ കേസുകളിലെ പ്രതികൾക്കുവേണ്ടിയായിരുന്നു ഇവയിലേറെയുമെന്ന് അവിടെ ചെന്ന് അന്വേഷണം നടത്തിയ തൃശൂരിലെ പോലീസുകാർ പറഞ്ഞിരുന്നു. സംഘം ചേർന്നുള്ള കുറ്റകൃത്യങ്ങളിൽ ഒന്നോ രണ്ടോ പ്രതികളുടെ വക്കാലത്ത് ഏറ്റെടുത്ത് നടത്തി ശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. പ്രമാദമായ നീരജ ഗുപ്ത കൊലക്കേസിലും ഇത്തരത്തിൽ ഒരു പ്രതിക്കുവേണ്ടി ഹാജരായിരുന്നു. മുംബൈ പനവേലിൽ പോലീസ് സ്റ്റേഷൻ ആക്രമിച്ച ഗുണ്ടാസംഘത്തിന്റെ കേസ് ആളൂർ വാദിച്ചിരുന്നതായി വാർത്തകൾ വന്നതോടെ ഗോവിന്ദസ്വാമിയും ഇത്തരത്തിൽ ട്രെയിനുകൾ കേന്ദ്രീകരിച്ച് കവർച്ച നടത്തുന്ന സംഘത്തിലെ കണ്ണിയാണെന്നും ആ ബന്ധമാണ് ആളൂരിനെ സൗമ്യ കേസിൽ പ്രതിക്കുവേണ്ടി എത്തിച്ചതെന്നും റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. അമിതാഭ് ബച്ചനെതിരെ മുംബൈയിലെ പത്രപ്രവർത്തകൻ നൽകിയ നികുതി വെട്ടിപ്പുകേസിൽ പത്രപ്രവർത്തകനുവേണ്ടി താൻ ഹാജരായത് ആളൂരായിരുന്നു. ബണ്ടിച്ചോർ എന്ന കുറ്റവാളിക്കുവേണ്ടിയും ആളൂർ കേസ് വാദിക്കാനെത്തി. ഇന്ന് അഡ്വ ബി എ ആളൂരിന്റെ മരണവാർത്ത പുറത്തു വന്നതോടെ നിരവധി പേരാണ് ആളൂരിനെ ഇന്റർനെറ്റിൽ തെരഞ്ഞത്. വൃക്ക സംബന്ധമായ രോഗങ്ങളെ തുടർന്ന് ചികിത്സയിലായിരുന്നു. എറണാകുളം ലിസി ആശുപത്രിയിലായിരുന്നു അന്ത്യം. ന്യൂസ് ഫോറിന് വേണ്ടി ജിൻസി കുര്യൻ.